നമസ്കാരം, എന്തിനിഷയിലേക്ക് ഏവർക്കും സ്വാഗതം. ജാതിപിശാചിൻ്റെ കരാളഹസ്തത്തിൽ നിന്ന് നാം ഇനിയും മോചിതരായിട്ടില്ല എന്നാണ് കൂടൽമാണിക്യ ക്ഷേ ക്ഷേത്രത്തിലെ വിവാദം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ക്ഷേത്രത്തിൻ്റെ മനോഹാരിതയും ആർ ആർക്കിടെക്ചറൽ സ്പ്ലെൻഡറും അതേപോലെ തന്നെ അതിൻ്റെ പ്രശാന്തതയൊക്കെ തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ പോകാറുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ വാക്കുകൾ അന്യമായപ്പോൾ, വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങിപ്പോയപ്പോൾ എല്ലാം തന്നെ കൂടൽമാണിക്യത്തപ്പനെ ഞാൻ ഉപാസിക്കാറുണ്ട്. അവിടെ പോയി ഇരുന്ന് ഉപാസിക്കും. കാരണം അവിടെ അധികം ഒട്ടും തിരക്കില്ല, അധികമല്ല ഒട്ടും തിരക്കില്ലാത്തൊരമ്പലമാണ്. വളരെ ട്രാങ്ക്വിലിറ്റിയാണ്, അതേസമയം ആൻറ്റിക്കോ ആണ്. അപ്പോൾ രണ്ടും കൂടി ഒത്ത ഒരു സ്ഥലമായതുകൊണ്ട് ഞാൻ എപ്പോഴും അവിടെ പോകാറുണ്ട്. പോകുമ്പോൾ ആദ്യകാലങ്ങളിലൊന്നും അത്ര നല്ല അനുഭവമൊന്നും അല്ല ഉണ്ടായേക്കണത്. നമ്മൾ കരുതും ജാതി ഇല്ല, ജാതി ഇല്ല എന്നുള്ളത്. പക്ഷേ അണ്ടിയോടടുക്കുമ്പോൾ അറിയാം മാങ്ങയുടെ പുളി എന്ന് പറയുന്ന പോലെ ജാതിയൊക്കെ ഉണ്ട് കൂട്ടരെ. ഒന്ന് രണ്ട് അനുഭവങ്ങൾ എന്നെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നെ എൻ്റെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വന്ന സാഹചര്യങ്ങൾ സാഹചര്യങ്ങളിൽ ഞാൻ ക്ഷേത്ര ദർശനം നിർത്തിവെക്കുകയുണ്ടായിട്ടുണ്ട്. എന്താ അവിടെ പോയില്ലെങ്കിൽ എന്താ എന്നുള്ളത്. അപ്പോൾ ഹരിനാമകീർത്തനത്തിലെ ചില വരികളും വരികളെ ഞാൻ കൂട്ടുപിടിച്ചു. ഊരിനു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു, നീരിനു വേണ്ട നിജധാരങ്ങൾ വേണ്ടതിനു, നാരായണാച്യുത ഹരേ എന്നോതുവാൻ നാവൊന്നേ വേണ്ടു ഹരിനാരായണായ നമ. ഇത്ര ഭംഗിയായിട്ടാണ് തുഞ്ച തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അത് നമുക്ക് മനസ്സിലാക്കി തന്നത്. ഗുരുവായൂർ പോയി തൊഴുതാലേ നമുക്ക് തൃപ്തി വരുള്ളൂ. ഗുരുവായൂർ പോയാലേ ഗുരുവായൂരിലെ ഈശ്വര സാന്നിധ്യം ഉള്ളൂ എന്ന നമ്മുടെ മൂഢധാരണയെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുന്നേ അദ്ദേഹം പൊളിച്ചെഴുതിയിട്ടുണ്ട്. ഊരിനു വേണ്ട, അത് വേണ്ട, ഗുരുവായൂർ ഇങ്ങനെ ഊര് വേണ്ട, ഒരു പ്രത്യേക നാടൊന്നും വേണ്ട, ചില ഭാരങ്ങൾ വേണ്ടതിന് പൂജാ സാമഗ്രികളൊന്നും വേണ്ട, നീരിനു വേണ്ട, നീര് വേണ്ട, ഉദകക്രിയയും വേണ്ട, ചില ധാരങ്ങൾ വേ വേണ്ടതിന് വേദകാലത്ത് പുരോഹിതനും പത്നിയും വേണം യാഗങ്ങളൊക്കെ കഴിക്കാൻ, ഇതതും വേണ്ട. നാരായണാച്യുത ഹരേ ഒന്നോതുവാൻ നാവൊന്നേ വേണ്ടു ഹരിനാരായണായ നമ എന്ന് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വരികളെ മുറുക്കി പിടിച്ച് എൻ എനിക്ക് പോ എൻ്റെ ആത്മാഭിമാനത്തെ ഞാൻ സംരക്ഷിച്ചു. എന്നാലും ചിലയിടങ്ങളിൽ പോകുമ്പോൾ നമുക്ക് വളരെയധികം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഊർജം കിട്ടും. അതുകൊണ്ട് തന്നെ അവിടേക്ക് ആ സ്ഥലം, ആ ക്ഷേത്രം എന്നെ എന്നും മാടി വിളിച്ചിരുന്നു. അവിടെ മാത്രമല്ല, പോകാനിടമില്ലാത്ത ആൾക്കാർക്ക് പോകാനിടമില്ലാത്ത ആൾക്കാർക്ക് ക്ഷേത്ര നിരാലംബർക്ക് ക്ഷേത്രം തന്നെയല്ലേ ഉള്ളൂ ഒരു അവലംബം. ഒരു ബന്ധു വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്തിനാ പോകുന്നേപ്പോ, അവിടെ നമ്മുടെ സാന്നിധ്യം അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഇനിയിപ്പോൾ വല്ല പൈസ കടം ചോദിക്കാൻ വന്നതാണോ? നമുക്ക് ലിമിറ്റഡ് സോഷ്യൽ ഇൻട്രാക്ഷൻസേ ഉള്ളൂ, ലിമിറ്റഡ് സോഷ്യൽ സർക്കിളേ ഉള്ളൂ. അങ്ങനത്തെ ആൾക്കാർക്ക് ഒരു സോഷ്യലൈസിങ് സെൻറ്ററും കൂടിയാണ് അമ്പലങ്ങൾ. അങ്ങനത്തെ ആൾക്കാർക്ക് അമ്പലമല്ലാണ്ട് വേറൊരു ഒരു സ്ഥലമില്ല നമ്മുടെ കേരളത്തിലും ഭാരതത്തിലും. വേറൊരു റിക്രിയേഷനോ റിക്രിയേഷൻ ക്ലബ്സോ ഒന്നുമില്ലല്ലോ. സ്ത്രീകൾക്കും തുണി മാറി പോവാനായിട്ട് ഇപ്പോഴൊക്കെയാണ് യാത്രകൾ വന്നത്. ഞങ്ങളുടെ തലമുറക്കാർക്ക് അത്ര വലിയ യാത്രകളൊന്നുമില്ലല്ലോ. നൂറാൾക്കാരെ ബോധിപ്പിക്കേണ്ടി വരും പുറത്തിറങ്ങി പോകുമ്പോൾ. അപ്പോൾ അമ്പലം പ്രത്യേകിച്ച് ഇവിടെയാണെങ്കിൽ ആൾക്കൂട്ടവും ഇല്ല, ആൻറ്റിക്കായിട്ടുള്ളൊരു സ്ഥലമാണ്, വളരെ മനോഹരമായ സ്ഥലം. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ നിന്ന് മനസ്സ് ഉഷ്ണിച്ചിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോവുക. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഈ മേക്കോയ്മ അല്ലെങ്കിൽ സവർണ മേധാവിത്വം അനുഭവിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെന്തോ വല്ലാതെ ഓൾറെഡി മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വീണ്ടും വീണ്ടും മാർജിനലൈസ്ഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരികളെ കൂട്ടുപിടിച്ച് പോകാതിരുന്നു. പിന്നെ നമുക്ക് എങ്ങോട്ടും പോകാനിടമില്ലാണ്ടാവുമ്പോൾ നമ്മൾ വീണ്ടും പുറപ്പെട്ട് പോവുക തന്നെ, എങ്ങോട്ടെങ്കിലും പോകണമല്ലോ.
ജസ്റ്റിസ് എവിടെ നിന്നും കിട്ടുന്നില്ല. അങ്ങനെ വീണ്ടും പോയി തുടങ്ങുകയാണ്. ആ വീണ്ടും പോയി തുടങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ പോക്കിനെ ന്യായീകരിക്കാൻ വേ വീണ്ടും എഴുത്തച്ഛൻ്റെ വരികൾ തന്നെ നമ്മൾ ഞാൻ കൂട്ടുപിടിച്ചു. അപ്പോൾ അവിടെ ചിലപ്പോൾ പരിഹാസം ഉണ്ടാവാം, ജാതിയിൽ താഴ്ന്നതുകൊണ്ട് ചിലപ്പോൾ ചില മാറൂ മാറൂ പോയി പോ പോ എന്നൊക്കെ പറയുമ്പോൾ കന്നുകാലികളെ പോ ആട്ടി ഓടിക്കുന്ന പോലെ ആട്ടി ഓടിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത വേദന ഉണ്ടാവാം, ആത്മാഭിമാനം വീണ്ടും നുറുങ്ങിപ്പോയേക്കാം. അപ്പോൾ വീണ്ടും എഴുത്തച്ഛൻ്റെ വരികളെ കൂട്ടുപിടിക്കുകയാണ്. റിബോഷനെന്ന് ചിലർ ഭാഷിക്കിലും ചിലകൾ ഈ പാപി എന്ന് പറയുന്നാകിലും ആവോ നമുക്ക് തിരിയായെന്നുറച്ച് തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമ എന്ന് കൂട്ടുപിടിച്ച് ആ വരികളെ കൂട്ടുപിടിച്ച് പോയി. എന്തെങ്കിലും പറഞ്ഞോട്ടെ, അവരെന്നെ വിഡ്ഢിന്ന് വിളിച്ചോട്ടെ, പാപിന്ന് വിളിച്ചോട്ടെ, അൺടച്ചബിൾ എന്ന് കരുതിക്കോട്ടെ, പക്ഷെ എനിക്ക് പോയേ തീരൂ, ഞാൻ പോകുന്നു. അവസാനം ആയപ്പോഴേക്കൊക്കെ അവിടുത്തെ ആൾക്കാരോട് ആൾക്കാർക്കൊക്കെ എന്നോട് വളരെ സ്നേഹവും മനോഭാവമൊക്കെ മാറി. പക്ഷേ പിന്നീട് ദേ ഇപ്പോൾ ഒരു ഈഴവനെ അവിടെ ജീവനക്കാരനായി നിയമിച്ചതുകൊണ്ട്, കഴകം കഴകക്കാരനായി നിയമിച്ചുകൊണ്ട് അവിടുത്തെ തന്ത്രിമാർ പണിമുടക്കി എന്ന് പറയുന്നു, പൂജാ കർമ്മങ്ങളിലൊക്കെ വിട്ടു നിൽക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ മകൻ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ദിവസമല്ല, മണ്ഡലമാസത്തിൽ വ്രതമെടുത്തപ്പോൾ അവനറിയില്ല, ഞാൻ വളരെ സെക്യുലറായിട്ടാണ് മക്കളെ വളർത്തിയേക്കുക, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതിൽ പിന്തുടരാം. ഞാൻ ഗുരുവായൂർക്കാരി ആയതുകൊണ്ട് എനിക്ക് അമ്പലം ഒരു അവിഭാ അവിഭാജ്യ ഘടക ഘടകമായിരുന്നു ഞങ്ങൾക്കൊക്കെ. അപ്പോൾ ഞങ്ങളത് ശീലിച്ചിരുന്നു. മക്കളെ ഞാനൊന്ന് ഇമ്പോസ് ചെയ്ത് വളർത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അവർക്ക് അറിയില്ല അവിടുത്തെ ആചാരവും അനുഷ്ഠാനങ്ങളൊന്നും. പക്ഷെ അവൻ ഇന്ത്യ മുഴുവൻ കറങ്ങിയിട്ടും നമ്പൂതിരിമാർക്ക് ഇങ്ങനെ വലിയൊരു മേക്കോയ്മ അവിടെയൊന്നും അവിടെ കണ്ടിട്ടില്ല. അവിടെ നമുക്ക് കയറി ചെല്ലുന്നവർക്ക് പൂജ ചെയ്യാം എന്നൊക്കെയാണ് പറയണത്, ഓഫർ ചെയ്യാം, ഫ്ലവർ ഓഫർ ചെയ്യാം, ഒക്കെ ചെയ്യാം. പക്ഷെ ഇദ്ദേഹം റെസീറ്റ് വാങ്ങി, പുഷ്പാഞ്ജലി വാങ്ങി, റെസീറ്റ് വാങ്ങി കൊടുത്തപ്പോൾ അമ്പലം കുറച്ച് ഉയർന്നിട്ടാണ് നിൽക്കുന്നത്, മറ്റേ ശ്രീകോവിൽ. അവിടെയാണ് ഒരു ചെറുപ്പക്കാരൻ നമ്പൂരി നിൽക്കണത്. അവൻ അദ്ദേഹം ത്തിൻ്റെ അടുത്തേക്ക് ഇവൻ പുഷ്പാഞ്ജലിക്കുള്ള റെസീറ്റ് ഇങ്ങനെ ഉയർത്തി കാണിച്ചു. അപ്പോൾ കാലുകൊണ്ട് താഴ്ത്തി വെക്കൂ എന്ന് പറഞ്ഞ് രൂക്ഷമായി നോക്കുകയും ദാക്ഷ്യത്തോടു കൂടി സംസാരിക്കുകയും ചെയ്തതോടുകൂടി കുട്ടിയും നാൽപ്പത്തൊന്ന് വ്രതം എടുത്തിട്ട് നാൽപ്പത്തൊന്ന് ദിവസം ഭരതനെ കണ്ട് ശബരിമലയ്ക്ക് പോവാൻ എന്ന് ഏറ്റപ്പോൾ തന്നെ അവൻ ദേഷ്യപ്പെട്ട് അവനാകെ മനസ്സ് കലങ്ങി. ഈ അപ്പോൾ ദേഷ്യപ്പെട്ടിട്ട് ഇനി സംസാരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിത് നമ്മൾ അച്ചടക്കത്തിനും ആത്മസംയമനത്തിനുമാണല്ലോ വ്രതം എടുത്തേക്കണത്, ഇത് കഴിഞ്ഞ് വന്നിട്ട് നീയേ ഒരു ആർട്ടിക്കിൾ എഴുതി ആളുകളെ സംസാ ആളുകളെ വിളിച്ചു കൂട്ടി സംസാരിക്കുകയോ ചെയ്തോളൂ, ഇപ്പം വേണ്ട, നമ്മുടെ വ്രതം അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് അവൻ അങ്ങനെ വ്രതം എടുക്കുന്നതും, അറിയൂല അമ്പലത്തിൽ പോക്കൊന്നും, അപ്പോൾ അവർക്കൊന്നും പതിവില്ലല്ലോ. അങ്ങനെ ഈ പിന്നെ ഗുണമുണ്ടായത് എന്താ വെച്ചാൽ പിന്നെ കുട്ടി നാൽപ്പത്തൊന്ന് ദിവസം കൂടൽമാണിക്യത്തിലേക്ക് പോയതേയില്ല. ഒരു ചെറുപ്പക്കാരൻ ചെക്കൻ അങ്ങനെ ചെയ്തു, നമ്പൂരി അങ്ങനെ ചെയ്തു, തിരുമേനി അങ്ങനെ ചെയ്തു എന്നുള്ളതാണ് എൻ്റെ വിഷയം. വൃദ്ധനാണെങ്കിൽ കണ്ടീഷൻഡാണ് മൈൻഡ് സെറ്റ്, മാറ്റാൻ പറ്റില്ല. ഇത് എന്നെയൊക്കെ എന്നെ എൻ്റെ സമപ്രായക്കാരൻ എന്നോടത് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് പൊറുക്കാനാവുന്ന തെറ്റല്ലല്ലോ അമ്മേ എന്ന് പറഞ്ഞു. നമ്മൾ നമ്മളെ മറ്റുള്ളവരെ തിരുത്തലല്ല, ഇപ്പം നമുക്കൊരു ഫോ നമ്മൾ ഫോക്കസ്ഡായിട്ട് പോകുകയല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അവനോ അത് പറയേണ്ടതായിട്ട് വന്നില്ല. അതാണ് കവിനീതി എന്ന് പറയുന്നത്. അത് എക്സ്പോസ്ഡായി അവർ അവരുടെ ആ ആ ജാതി, അവരുടെ ഉള്ളിൽ ഇപ്പോഴുമുള്ള ജാതി പിശാചിനെ അവരെന്നെ തുറന്നു വിട്ടു, പുറലോകം മുഴുവൻ അറിഞ്ഞു. ഇപ്പം അത് വലിയ ചർച്ചയായി എന്നുള്ളതാണ്. അപ്പോൾ ഈഴവന ഈഴവനായ കഴകക്കാരൻ കഴകം ചെയ്തു കഴിഞ്ഞാൽ തന്ത്രിമാർ പണിയെടുക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ വേദങ്ങളിലും സ്മൃതികളിലും അനുശാസിക്കുന്ന ആ ചാതുർവർണ്ണ്യ വ്യവസ്ഥ ഇപ്പോഴും നിലവിൽ ഉണ്ട്. അപ്പർ സർക്കിളിൽ അവരിപ്പോഴും സവർണരും ഈഴവാദികൾ അവർണരുമാണെന്ന് തന്നെയാണ് അവർക്കിപ്പോഴും കരുതുന്നത് എന്നുണ്ടെങ്കിൽ അത് എക്സിക്യൂട്ടീവിൻ്റെ വല്ലാത്തൊരു തകരാറായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒന്നുകൂടി ഞാൻ പറയട്ടെ, ഈ വർണ്ണമെന്നത് പാരമ്പര്യത്തിലല്ല, കർമ്മത്തിലാണ് അധിഷ്ഠിതമായിരിക്കേണ്ടതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവത്തിൻ്റെ പ്രതിരൂപമായി മാറുകയാണ് ദൈവത്തെ പൂജിക്കാൻ ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ. അപ്പോൾ ദൈവത്തിൻ്റെ പ്രതിരൂപമായി നിൽക്കുമ്പോൾ വിനയം എന്നുള്ളത് അത്യാവശ്യമാണ്, ധാർഷ്ട്യം പാടില്ല. ദൈവം സഹജീവികളെ സ്നേഹിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവർ ഇവർക്ക് മാത്രമാണ് അതിൻ്റെ കുത്തകാവകാശമെന്നും ഒന്നുമില്ല എന്ന് എഴുത്തച്ഛൻ്റെ വേറെ വരികളിലൂടെ നമുക്ക് പറയാം. അതായത് ഹൃദുവായ പെണ്ണിനും മിരപ്പനും ദാഹകനും പതിതന്നം അഗ്നിയ പതിതന്ന ഹൃദുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതന്നും അഗ്നിയ ജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനമിതും ഒരു നാളും ആർക്കും ഉടൻ അരുതാത്തതല്ല ഹരിനാരായണായ നമ എന്ന് പറയുന്നുണ്ട്. അതായത് തീണ്ടാരിയായ സ്ത്രീക്കും ഹരിനാമം പൂജ കർമ്മങ്ങൾ നാരായണ എന്ന് വിളിക്കാം. അതേപോലെ തന്നെ മൃതദേഹം ദഹിപ്പിക്കുന്നവർക്കും ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച് പോയവർക്കും അവർക്കും ആവാം, ആർക്കും ഈശ്വരനാമം വിളി ചൊല്ലാമെന്ന് അദ്ദേഹം പറഞ്ഞു തരുന്നു എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുന്നേ. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഇങ്ങനെ അടഞ്ഞ വാതിലുകളായ എന്താ ചെയ്യുക?
അപ്പോൾ ഈ ഈ ശ്രീനാരായണ ഗുരു നമ്മളോട് എന്താണ് പറഞ്ഞു തന്നിട്ടുള്ളത്? ഗുരുവിൻ്റെ പ്രസക്തി ഇപ്പോഴും ഉണ്ട് എന്നല്ലേ, കൂടിക്കൂടി വരിക ആണെന്നല്ലേ നമുക്ക് മനസ്സിലാക്കുന്നത്. അശുദ്ധാവും ഈഴവൻ ഈഴവൻ കഴകം ചെയ്ത അശുദ്ധ അശുദ്ധമാവും എന്ന് പറയുന്നു. അശുദ്ധം ആയിട്ടുള്ളത് തന്ത്രിയുടെ മനസ്സാണ്. ശുദ്ധമാക്കേണ്ടത് തന്ത്രിയുടെ മനസ്സാണ്, സമൂഹത്തിൻ്റെ മനസ്സാണ് മനസ്സാണ് ശുദ്ധമാക്കേണ്ടത്. ഇപ്പോൾ ഈ ഈഴവർ കൊണ്ടേ കൊടുക്കുന്ന ദക്ഷിണ, വലിയ വലിയ കാശുകാരാണ് ഈഴവർ. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറി അറിയില്ല. അർഹിക്കുന്നതിലേറെ കാശ് കുമിഞ്ഞു കൂടി വരുന്നുണ്ട്. അവരതൊക്കെ കൊണ്ട് അമ്പലത്തിൽ കൊണ്ട് ഇടുന്നുണ്ട്. സഹജീവികളുടെ കഷ്ടപ്പാടിലൊന്നും അവർക്ക് അവർക്ക് അത്ര, അവർക്ക് എന്നല്ല ഒരു ജാതിക്കാർക്കും ഇല്ല, വലിയ കരുണയൊന്നുമില്ല. അവർ അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കണു. ഈ കാശ് മുഴുവൻ അവരെ കാശൊക്കെ വാങ്ങാം, തന്ത്രിക്കും നമ്പൂതിരിമാർക്കും ഒക്കെ ദക്ഷിണ വാങ്ങാം. ദക്ഷിണയുടെ അനുസരിച്ച്, ദക്ഷിണയുടെ ഘന ഘനമനുസരിച്ച് പുഞ്ചിരിയുടെ വലിപ്പം കൂടും. ദക്ഷിണ കൊടുക്കുന്നവർക്ക് വളരെ ഗംഭീരമായ പുഞ്ചിരി സമ്മാനിക്കും. ദക്ഷിണ കുറഞ്ഞു നോക്കിയ തിരുമേനിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു തിരുമേനി ഇപ്പം അടുത്ത ദിവസം എന്നോട് ഞാൻ വളരെ ദുഃഖിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞു, എന്താ പ്രശ്നം, എന്താ പ്രശ്നം? അപ്പോൾ എന്താണത് ചോദിക്കുന്നത്, പറയൂ, ഞാൻ പൂജ വല്ല പരിഹാര കർമ്മങ്ങളും ഞാൻ ചെയ്തുതരാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതുവരെ എന്നോടൊന്നും മിണ്ടാത്ത തിരുമേനിയാണ്, കാണുമ്പോൾ ദേഷ്യം ധിക്കാരം. കാരണം ഈ പുഷ്പാഞ്ജലി കഴിക്കുമ്പോൾ അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ദക്ഷിണ കൊടുക്കാത്തത് കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം എന്നോട് പറയും, ചോദിക്കുകയാണ്, എന്താ പിന്നീട് പരിഹാരകർമ്മം ചെയ്തുതരാം എന്നും വരുന്നുണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പരിഹാരം കിട്ടാനാണല്ലോ അദ്ദേഹത്തിനെ കാണാൻ വന്നിരിക്കണത്, ഞാൻ അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, അദ്ദേഹം പരിഹരിച്ചു തരുമെന്നുള്ള വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെ കച്ചവടം പൊടി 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 പൊടിക്കാനൊക്കെ ഈഴവർ വേണം. ഈഴവരെ അങ്ങോട്ട് അടുപ്പിക്കില്ല, നിങ്ങൾ അവിടെ തന്നെ നിന്നോളെ, ഇത് സ്വാതന്ത്ര്യം കിട്ടി ഭരണഘടനയൊക്കെ ആയി എന്നിട്ടാണ് ഇത് പറയുന്നത് എന്ന് ആലോചിക്കണം. ആചാരം അനുഷ്ഠാനങ്ങളൊക്കെ മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നവർ എല്ലാ ആചാരവും അനുഷ്ഠാനം മാറ്റി. വൈക്കം സത്യാഗ്രഹം നടന്നു, ഗുരുവായൂർ സത്യാഗ്രഹം നടന്നു, അമ്പല ക്ഷേത്രപ്രവേശന വിള വിളംബരം ഉണ്ടായി, ഒക്കെ ഉണ്ടായി. പിന്നെ നമ്മളൊരു അതങ്ങോട്ട് അതിൻ്റെ രീതിയിൽ പോയിക്കോട്ടെ, ആരും ആ ഭാഗത്തേക്ക് ശല്യം ചെയ്യാൻ പോയിട്ടില്ല, അർഹിക്കുന്ന ബഹുമാനവും കൊടുത്തിട്ടുണ്ട്. പക്ഷേ കന്നുകാലികളായി ഇനിയും ട്രീറ്റ് ചെയ്യാൻ പാടില്ല കീഴ്ജാതിക്കാരെ. അതിനെ അർഹിക്കുന്ന രീതിയിൽ അയിത്തോച്ചാടനമൊക്കെ കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞ എത്രയോ മുന്നേ കഴിഞ്ഞു, നിയമം വഴി നിർത്തലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അവരെ അർഹി മാതൃകാപരമായ ശിക്ഷ അതിനെ നൽകേണ്ടതാണ് എന്ന് ഞാൻ അധികൃതരോട് പറയുന്നു. നന്ദി, നമസ്കാരം.